ശക്തമായ മഴയെ തുടർന്ന് നിറഞ്ഞ് കവിഞ്ഞൊഴുകി മുക്കുടിൽ അണക്കെട്ട്. കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമാണ് ഈ അണക്കെട്ട്. നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന അണക്കെട്ട് കാണുവാനും നിരവധി ആളുകൾ എത്തുന്നുണ്ട്.
നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു അണക്കെട്ടെന്ന് കേൾക്കുമ്പോൾ കൗതുകവും അതിലേറെ ആശങ്കയും തോന്നാം. എന്നാൽ ആശങ്കയ്ക്ക് തീരെ ഇടമില്ലാത്ത മൺസൂണിന്റെ മനോഹര കാഴ്ചകളിൽ ഒന്ന് മാത്രമാണ് ഇടുക്കി ജില്ലയിലെ രാജാക്കാടിന് സമീപത്തെ മുക്കുടിൽ അണക്കെട്ട്. വർഷകാലത്ത് ഒന്നോ രണ്ടോ ദിവസം മാത്രം ദൃശ്യമാകുന്ന അനുഭവം. കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമാണ് ഈ അണക്കെട്ട്. പരമാവധി ഉൽപാദനം നടക്കുന്നതിനാൽ മഴയുടെ ശക്തി കുറഞ്ഞാൽ കവിഞ്ഞൊഴുകുന്ന നീരൊഴുക്ക് നിലയ്ക്കും. വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഈ മഴക്കാഴ്ച കാണുവാൻ നിരവധി ആളുകളും എത്തുന്നുണ്ട്.
ഈ അണക്കെട്ടിന്റെ പ്രത്യേകത മറ്റൊന്നുമല്ല, കാലവർഷ സമയത്ത് മാത്രമാണ് ഇതിന്റെ അകത്ത് ഈ ഒരു ഓവർഫ്ലോ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. നിരവധി സഞ്ചാരികൾ ഇതിന്റെ ഭംഗി ആസ്വദിക്കാനും കാണുവാനുമായിട്ട് പല ഇടങ്ങളിൽ നിന്നുമായിട്ട് ഈ സമയത്ത് വരാറുണ്ട്. നമുക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും, ഇത്രയും മനോഹരമായിട്ട് ഒഴുകുന്നതിന്റെ ഒരു ദൃശ്യഭംഗി സാധാരണ മറ്റ് ഡാമുകളിൽ അങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നതല്ല. പക്ഷേ ഈ ഒരു ഭംഗി ആസ്വദിക്കാനായിട്ട് ഇതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. നമ്മുടെ കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ചെറിയ ചെക്ക് ഡാമാണിത്. കൂടുതലും ഈ ഒരു സമയത്ത് മാത്രമാണ് ഇതിൽ നമുക്ക് ഈ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാനും കാണുവാനും പറ്റത്തുള്ളൂ.
പെരിയാറിന്റെ കൈവഴിയായ പന്നിയാർ പുഴയിലാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പ്രതിവർഷം എഴുപത്തി ഒൻപത് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നത്.